ഹായ് ഓൾ, ബിയോണ്ട് ബുക്സിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ജൗഹർ, സൺറൈസ് കോളേജിന്റെ ഡയറക്ടറും പ്രിൻസിപ്പളാണ്. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് BBA Logistics and Supply Chain Management എന്ന കോഴ്സിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ഡിഗ്രി കഴിഞ്ഞ്, പ്രത്യേകിച്ച് BBA കഴിഞ്ഞ വിദ്യാർത്ഥികൾ കൊച്ചിയിലും ബാംഗ്ലൂരൊക്കെ പോയി പഠിക്കുന്ന ഒരു കോഴ്സാണ് Logistics and Supply Chain Management. പക്ഷെ പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് വരുന്നൊരു അപകടം എന്നുള്ളത് അത് വാലിഡായ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കോഴ്സുകൾ പഠിക്കുകയും പിന്നീട് ജോലി കിട്ടാൻ പ്രയാസം വരികയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നാം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ സൺറൈസ് കോളേജിൽ ഞങ്ങൾ കൊടുക്കുന്ന Logistics and Supply Chain Management എന്നുള്ളത്, അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഒന്ന്, ഇതിന്റെ സർട്ടിഫിക്കേഷൻ നൽകുന്നത് IIT Madras ആണ്. രണ്ട്, IIT മദ്രാസിലെ പ്രൊഫസേഴ്സ് ആണ് സൺറൈസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ക്ലാസ് എടുത്ത് നൽകുന്നത്. ഏകദേശം 30-40 ദിവസത്തോളമുള്ള ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളാണ്. ഈ ക്ലാസ്സുകൾ നൽകുന്ന IIT മദ്രാസിലെ പ്രൊഫസേഴ്സാണ്. നിങ്ങൾ ആലോചിക്കട്ടെ, കണ്ണൂരിലുള്ള നമ്മുടെ സൺറൈസ് കോളേജിലെ മക്കൾക്ക് IIT മദ്രാസിലെ പ്രൊഫസേഴ്സ്, നമുക്കൊരു IITയിൽ അഡ്മിഷൻ കിട്ടണമെങ്കിലുള്ള റിസ്ക് നമുക്കറിയാം അല്ലെ? ആ പ്രയാസപ്പെട്ട് അവിടെ എത്തിയാൽ മാത്രമേ അവിടുത്തെ പ്രൊഫസേഴ്സിൽ നിന്നും ക്ലാസ്സുകൾ ലഭിക്കാൻ നമുക്ക് സാധ്യതയുള്ളൂ. എന്നാൽ അത് കുറച്ചുകൂടി എളുപ്പത്തിൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്ന കോഴ്സിലൂടെ സൺറൈസ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക്, എനിക്ക് അഭിമാനമുണ്ട് പറയുന്നതിൽ, കണ്ണൂരിൽ ആദ്യമായി, എനിക്കത് കാലിക്കറ്റിൽ ഇല്ലാന്നേ തോന്നുന്നത്, കണ്ണൂർ കാലിക്കറ്റ് മേഖലയിൽ ആദ്യമായിട്ടാണ് ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ, അതായത് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് IIT മദ്രാസിലെ പ്രൊഫസേഴ്സ് ക്ലാസ് എടുക്കുന്നത്. സോ അതിൽ തന്നെ വലിയൊരു സാധ്യത അവിടെ തുറന്നു അല്ലെ? രണ്ടാമത്, ഈ IIT Madras കൊടുക്കുന്ന ക്ലാസ്സുകൾ, അവരുടെ സർട്ടിഫിക്കേഷൻ, അതോടൊപ്പം സർട്ടിഫൈ ചെയ്യുന്ന ഒരാൾ കൂടിയുണ്ട്, CII, Confederation of Indian Industry. എന്താണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി? ഇന്ത്യയിലെ 9300 കമ്പനീസ് ചേർന്നുകൊണ്ടുള്ള ഒരു ഫെഡറേഷനാണ്, ഒരു അസോസിയേഷനാണ് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി എന്നുള്ളത്. സോ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലുള്ള കമ്പനികൾക്ക് തന്നെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ആവശ്യമുണ്ട്. സോ ഇതിന്റെ പ്ലേസ്മെന്റ് സാധ്യതകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് IIT മദ്രാസിലെ പ്രൊഫസേഴ്സ്. രണ്ടാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇതിന്റെ സർട്ടിഫിക്കേഷനിൽ കൊളാബറേറ്റ് ചെയ്തിരിക്കുന്നത് കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയാണ്. അതുകൊണ്ട് പ്ലേസ്മെന്റ് സാധ്യതകളും വളരെ കൂടുതലാണ്. നിങ്ങൾക്കത് മനസ്സിലാകണമെങ്കിൽ CII supply chain management professional സർട്ടിഫിക്കേഷന്റെ salary പാക്കേജിനെ കുറിച്ച് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. സോ ബേസിക്കലി ഞാൻ പറയുകയാണെങ്കിൽ, സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് കോഴ്സ് എന്നുള്ളത് അല്ലെങ്കിൽ Logistics കോഴ്സ് എന്നുള്ളത് വെറുമൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ചെയ്യാതെ ഇതേപോലെ IIT certified ഡിഗ്രിയൊക്കെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്ന ഓപ്പണിംഗ് വളരെ വലുതായിരിക്കും. ഇനി നിങ്ങൾ അടുത്ത സംശയം, എന്താണ് ഈ സപ്ലൈ ചെയിൻ, എന്താണ് Logistics എന്നുള്ളത് അല്ലെ? ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. നമ്മൾ ആമസോൺ ഒരു മൊബൈൽ ഫോൺ ഓർഡർ ചെയ്യും. ആമസോൺ ഒരു മൊബൈൽ ഫോൺ ഓർഡർ ചെയ്യുന്ന സമയത്ത് ആ മൊബൈൽ ഫോൺ നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നു, നമ്മളത് നോക്കുന്നു, ഓക്കെ ഇഷ്ടപ്പെടുന്നു, നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. നമ്മൾ ഓർഡർ ചെയ്യുന്ന മുതൽ നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നവരുള്ള പ്രോസസ്സിനെ നമ്മൾ എന്ത് വിളിക്കുന്നു?
Logistics എന്ന് വിളിക്കുന്നു. അത് മാനേജ് ചെയ്യുന്ന ടീമിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? Logistics മാനേജ്മെന്റ് എന്ന് വിളിക്കുന്നു. ഇനി ഈ മൊബൈൽ ഫോൺ ആദ്യം മാനുഫാക്ചർ ചെയ്യണം, അല്ലെ? ആ മാനുഫാക്ചർ ആണെങ്കിൽ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യണം. ഈ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്ന മുതൽ അതിന്റെ മാനുഫാക്ചർ, അത് കഴിഞ്ഞ് പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് വരുന്നത്, വെയർ ഹൗസിലേക്ക് വന്നു, വെയർ ഹൗസ് ലോജിസ്റ്റിക്സിലൂടെ ആളുകളിലേക്ക് എത്തി, ആളുകളിലേക്ക് എത്തി അവർക്ക് കമ്പനിയിൽ നിന്ന് തിരിച്ച് കമ്പനിയിലേക്ക് തിരിച്ചു വരുന്നു, അത് സർവീസ് ചെയ്ത് തിരിച്ചു പോകുന്നു. ഈ ഹോൾ പ്രോസസ്സിനെയാണ് എന്ത് വിളിക്കുന്നത്? Supply chain management എന്ന് വിളിക്കുന്നത്. സോ ലോജിസ്റ്റിക്സും സപ്ലൈ ചെയിൻ മാനേജ്മെന്റും തമ്മിൽ ബന്ധം എന്താണ്? സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് എന്നൊരു വൈഡ് ഏരിയ ആണ്. അതിലൊരു കാറ്റഗറി, ഒരു ഏരിയ മാത്രമാണ് Logistics. മറ്റേതൊക്കെ ഏരിയ ഉള്ളത് സപ്ലൈ ചെയിനിൽ? വെയർഹൗസ് മാനേജ്മെന്റ് ഉണ്ട്, പ്രൊക്യൂർമെന്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഏരിയ ഇതിൽ വരുന്നുണ്ട്. ഇതിലെവിടെയാണ് ജോലി കിട്ടാൻ സാധ്യത? എല്ലാ MNC കമ്പനികൾക്കും അല്ലെങ്കിൽ എല്ലാ കമ്പനികൾക്കും തന്നെ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് കഴിഞ്ഞ ആൾക്കാർ ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ലോകത്ത് അറിയപ്പെട്ട കമ്പനികളായ IBM, Mercedes Benz ഇതുപോലുള്ള പല കമ്പനികളും ഒരുപാട് പേരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സ്റ്റുഡന്റ് ഡിഗ്രി കഴിഞ്ഞു, MBA കഴിഞ്ഞു, 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു MNC കമ്പനിയിൽ വർക്ക് ചെയ്യാണ്. മാസം വാങ്ങുന്ന സാലറി അറൌണ്ട് 4 lakh ആണ്. ഇത്രയും ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ആഡ് ഓൺ ഡിഗ്രിയാണ് സപ്ലൈ ചെയിൻ കോഴ്സ് എന്നുള്ളത്. സോ അത് ഡിഗ്രിയോടൊപ്പം ചെയ്യുകയാണെങ്കിൽ ഡിഗ്രി കഴിയുമ്പോൾ തന്നെ നമുക്ക് പ്ലേസ്ഡ് ആവാൻ പറ്റും. സോ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയും സംശയമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you, thank you so much.